ഞാൻ ഇത്തന വർഷം സ്കൂൾ പഠിച്ചിരിക്കുന്നു. ഒരു വർഷം കൂടി എൻ്റെ പേര് സോഫിയത്ത് എന്നുള്ള ഇതുവരെക്കും മാറിയിട്ടില്ല. ഇനി മുതൽ എൻ്റെ പേര് സോഫി എന്നല്ല, എൻ്റെ പേര് സോഫി സോഫിത്താന്ന് ആരും വിളിക്കരുത്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻട്രോ പറയുന്ന സമയത്ത് ഞാനും സന ഞങ്ങൾ ഫാമിലി ഉണ്ട്. ഇതിൽ ഒരാൾ മിസ്സിങ് ആയിരിക്കും, നമ്മളുടെ മിയാസ്. മിയാസിനെ ഞാൻ ഞങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, എന്തായാലും പറയാം. മിയാസിനെ ഞാൻ നമ്മളുടെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടി മൂത്താപ്പാൻ്റെ മകളുടെ വീട്ടിലാക്കിയിട്ടുണ്ട്. അവനെ വെറുതെ ഈ മണ്ണും പൊടി കൂടെ കൊണ്ടുപോകണ്ട പറഞ്ഞിട്ട് അവൻ്റെ സ്കൂ അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്തത് ഇവളുടെ കാര്യങ്ങൾക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പിന്നെ അവനെ വല്ലാണ്ട് ഇതാക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ വേണ്ട അവിടെ കുട്ടികളുടെ കൂടെ കളിക്കുക എന്ന് പറഞ്ഞത്. അതുമില്ലാതെ ഞാനൊരു ചന്തയുടെ വീഡിയോ അല്ലേ, ആ മാർക്കറ്റിലേക്ക് പോണ ഒരു വീഡിയോയിൽ സനക്കുട്ടി ഡ്രോയർ ഇട്ടു, പിന്നെ ഷാള് ഇട്ടില്ല എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം ചോദിച്ചാൽ, പുറത്തേക്ക് പോകുമ്പോൾ നല്ല നീറ്റായിട്ട് പോകും. വീട്ടിലവർ അവിടെ കളിക്കുമായിരുന്നു. കളിക്കണ സമയത്ത് വീട്ടിലിരിക്കുമ്പോൾ സർവ്വസാധാരണ കുട്ടികൾ അങ്ങനെ ആയിരിക്കും. അപ്പൊ കളിക്കണ സമയത്ത് വാ എനിക്കൊരു ഹെൽപ്പ് ആവും പറഞ്ഞപ്പോൾ ഓൾ അങ്ങനെ വന്നതാണ്. ഇപ്പൊ സാധാരണ ഇപ്പൊ ഞാൻ പറയുന്ന കുട്ടികൾ എന്നല്ല, വലിയ ആൾക്കാരെ ഇപ്പൊ അങ്ങനെ ഡ്രോയറും അതേമാതിരി ടീഷർട്ടും അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഇവള് ഇവളെ വയസ്സൊക്കെ ഇവ ഇവളത് കറക്റ്റാണ്. പിന്നെ ഒരുപാട് പേര് സന വലിയ കുട്ടിയായി എന്ന് പറഞ്ഞു. ജയ്സ്, നമ്മൾ സന വലിയ കുട്ടിയായിട്ടൊന്നുമില്ല. വലിയ കുട്ടിയായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയോട് ഞാൻ എന്തായാലും പറയും. അപ്പോൾ ഷാൾ എന്തായാലും ഇപ്പോൾ ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ ലുക്ക് കണ്ടില്ല. അപ്പൊ ഞാൻ ഷാൾ ഇപ്പൊ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അത് വീട്ടിലാവുമ്പോൾ അത് അങ്ങനെ ആയതാണ്. ഇനിയിപ്പോ ഒരു ഇത് വേണ്ട പറഞ്ഞിട്ട് ഷാൾ ഇട്ടിക്കണേ. ഇപ്പൊ ഈ ഷാ ഷാളിട്ട് പഴക്കി കൊടുക്കണം എന്നൊക്കെ ഒരുപാട് പേർ പറഞ്ഞിരിക്കണു. ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ല. അവൾക്ക് വേണ്ടത് അവൾ തന്നെ ചെയ്യും. അത് വീട്ടിൽ സാധാരണ കുട്ടികൾ അങ്ങനെയായിരിക്കും. ആ ഒരു മിസ്റ്റേക്ക് ഞങ്ങളേക്ക് പറ്റിയതാണ്. പെട്ടെന്ന് നമ്മളത് ശ്രദ്ധിച്ചില്ല. അപ്പൊ എന്തായാലും അതങ്ങനെ പോയി. ഇപ്പൊ എവിടേക്കാ ഞങ്ങൾ ഇറങ്ങണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട്. പരിപാടി ഉണ്ട് വെച്ചാൽ സെഞ്ചി ഉണ്ട്. ഇന്ന് ചന്തയ്ക്ക് മാർക്കറ്റിലേക്കൊന്നല്ല പോണത്. ഇന്ന് നമ്മൾക്ക് സ്കൂളിൽ കുറച്ച് പരിപാടി ഉണ്ട്. ഓൾറെഡി എല്ലാവരും മിയാസിന്റെ സ്കൂളും മിയാസിന്റെ എല്ലാതും കണ്ടിട്ടുണ്ടാവും. ഇതുവരെ സനാന്റെ പുതിയ സ്കൂളും ഒന്നും കണ്ടിട്ടുണ്ടാവില്ല വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അതും എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് നമ്മൾ പോയിട്ട് പഴയ സ്കൂളിൽ പോയിട്ട് ഇന്ന് ടി രണ്ടാം തീയതി ജൂൺ രണ്ടിന് സ്കൂൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ബുക്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പഴയ സ്കൂളിൽ പോയി ടി സി ഒക്കെ വാങ്ങണം. എന്നിട്ട് നമ്മൾ പുതു സ്കൂളിൽ പോയി ആ ടി സി കൊടുക്കും വേണം. പിന്നെ അവിടുന്ന് ബുക്സ് തരാൻ വേണ്ടിയിട്ട് രാവിലെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങും വേണം. അപ്പോൾ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കുമ്പോഴത്തേനും ബുക്സ് ഒരു ഇപ്പം തന്നെ തന്നാൽ നമുക്ക് ആ ഒരു ബ്രൗൺ പേപ്പറും ബ്രൗൺ ബാക്കിയുള്ള not book എത്രയെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ വാങ്ങി റെഡിയാക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വരും. ഈ സനാൻ്റെ സ്കൂൾ ഒരു സ്പെഷ്യൽ സ്കൂളാണ്. അപ്പോൾ അത് അതും എല്ലാവർക്കും കാണാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും വരും, ഈ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ മക്കളെ, നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സന സ്കൂളിൻ്റെ ലാസ്റ്റ് ഡേക്ക് അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും അവളുടെ സിസ്റ്റർക്ക് ഗിഫ്റ്റ് കൊടുത്തുക്കണം. അവളുടെ പഴയ സിസ് മിസ് സിസ്റ്റർ ആയത് കാരണം കൊണ്ട് സിസ്റ്റർക്ക് ഗിഫ്റ്റ് കൊടുക്കണം പറഞ്ഞിട്ട് നമ്മൾ സിസ്റ്റർക്ക് ഇങ്ങനത്തെ ഫോട്ടോ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ ആ ഫോട്ടോ കാണുമ്പോൾ ഇതെൻ്റെ പഴയ സ്റ്റുഡൻറ്റ് തന്നതാണെന്നുള്ളൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ
தெரியுது. ஆ, அடைக்கல மாதா.
അറക്കള മാതക്കള
இது வந்து God bless you பண்ணுவாங்க.
மாதா தான் எல்லாமே மாதா தான். அவங்க அடைக்கலம் மாதா.
God bless you.
Guys, അപ്പൊ നമ്മുടെ സനക്കുട്ടിയുടെ ഫ്രണ്ട്സിനെല്ലാം സന അങ്ങനെ കാണുന്നുണ്ട്. അവൻ എന്താ സ്കൂൾ, ഏത് സ്കൂളാണ് ചെയ്തത്? അപ്പൊ ഇതാണ് ഹൈസ്കൂൾ. ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അതിന്റെ ഓപ്പോസിറ്റ് ഹൈസ്കൂൾ ഉണ്ട്. അവൻ എന്താ സ്കൂള്? വെറുതെ ஞாபகம் വെറുതെ. അഞ്ചു വർഷം പഠിച്ച സ്കൂള്.
ம்.
അഞ്ചു വർഷം പഠിച്ച സ്കൂളിൽ നമ്മൾ പഴയ സ്കൂൾ എന്ന് പറയാൻ പാടില്ല.
பழைய ஸ்கூல்.
അഞ്ചു വർഷം പഠിച്ച് ഇവിടുന്ന് ഇറങ്ങി അടുത്ത കലാലയത്തിലേക്ക് പോകുന്ന സന. അപ്പൊ സന എന്താ എന്താ ഇங்கே സ്റ്റഡി ആയിട്ടാ? സനാന്റെ സിസ്റ്റർക്കില്ലേ സനാനെ ரொம்ப പിടിക്കും, ഭയങ്കര ഇഷ്ടമാണ് സനാനെ.
ஆ.
സന എന്ന് പറഞ്ഞ സിസ്റ്റർക്ക് ரொம்ப പിടിക്കും. സന ഫോൺ பண்ணி കനവിൽ വന്നിട്ടില്ലേ, സ്വപ്നത്തിൽ വന്നിട്ട് സിസ്റ്റർ പറഞ്ഞു വന്നിട്ട് സനാന്റെ അല്ലേ സന?
ம்.
അപ്പൊ ഗിഫ്റ്റ് സിസ്റ്റർക്ക് കൊടുത്തു. അപ്പൊ ഈ കവറിൽ എടുത്തിട്ട് സിസ്റ്റർക്ക് കൊടുത്തரு. മുഖത്ത് പ്രകാശം പോലെ
அப்படியே கொடுக்கறதுல இப்படியே கொடுக்கறது.
அப்படி கையில எடுத்துட்டு சிஸ்டருக்கு அப்படியே
புரியல.
കവറിൽ എടുത്തിട്ട് സിസ്റ്റർക്ക് അങ്ങനെ കൊടുത്തു.
இதான் படித்த ஸ்கூல் கிளாஸா சனா? ஆ, எங்கே உட்காருவ? இந்த இடத்துலையா? ஆ ஆ, கூட உட்காந்துக்கோ. இங்கே பாரு சனா.
നമുക്ക് സർട്ടിഫിക്കറ്റിൽ ഒരു പറ്റ് പറ്റിയിട്ടുണ്ട്, ഒരു പടിയും പാളിയിട്ടുണ്ട്. നല്ല കാലം ഞങ്ങൾ അവിടെ ചെക്ക് ചെയ്തിട്ട് ഇല്ലെങ്കിൽ നമുക്ക് കാരണം സ്കൂൾ പഠിക്കുന്ന ടൈമിൽ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് തരുന്ന സമയത്ത് നമ്മൾ പൊട്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഇനിമേ ഇനി മുതൽ എൻ്റെ പേര് സോഫി എന്നല്ല. ഇനി മുതൽ എൻ്റെ പേര് ആരും ഇനി എൻ്റെ പേര് സോഫി സോഫിത്താന്ന് ആരും വിളിക്കരുത്.
யாரும் இப்படி கூப்பிடக்கூடாது. ஆ.
സനാന്റെ സർട്ടിഫിക്കറ്റിൽ എൻ്റെ പേരെന്താന്ന് ബീഗം, ബേഗം, ബീഗം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
பேகம்.
ബാഗ് എന്ന് എനിക്കറിയില്ല. ഈ ബി ബി ബാഗ് എന്ന് പറയുന്നത് ഈ പഴയ ആൾക്കാരുടെ പേരിന്റെ കൂടെ വരുന്നതാണെന്നാണ് എൻ്റെ വിചാരം. ഈ ഉറുദു പറയുന്നവർക്കൊക്കെ അങ്ങനെ ഒരു പേരുണ്ടാവും. അതൊരു പ്രശ്ന ഒരു അതൊരു പ്രോബ്ലം. രണ്ടാമത്തത് മുബാറക്ക് എന്നുള്ളതിന്റെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. മൂന്നാമത്തത് നമ്മുടെ ലാംഗ്വേജിന് മദർ ലാംഗ്വേജ് ഫാദർ ലാംഗ്വേജ് ഉണ്ടാവും. അവിടെ ഉറുദു എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഈ നാലാൾക്കും ഉറുദു അറിയില്ല.
ம்.
എങ്ങനെ ഉറുദു എന്ന് വന്നു എനിക്കും അറിയില്ല. അപ്പൊ നമ്മൾ ഇത്രയും ദിവസം ഈ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്ന് കുറെ സർട്ടിഫിക്കറ്റുകൾ തരും, അപ്പൊ നമ്മളിത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു
சர்டிஃபிகேட் என்ன கொடுத்தாங்க ஸ்கூல்லேருந்து சர்டிஃபிகேட்?
அந்த മാർക്ക് ലിസ്റ്റിൽ കറക്റ്റാ തന്നെ இருந்துச்சு
அதில் அதில் மார்க் லிஸ்ட்டில் பேர், ஃபாதர் நேம் இதெல்லாம் வரவே வராது. எப்படி ஒரு மார்க் லிஸ்ட்டில்?
വരാതാ. അപ്പൊ മാർക്ക് ലിസ്റ്റിൽ ഇല്ലാതെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. വേറൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് സ്കൂളിൽ നിന്ന് തന്നിട്ടുമില്ല. അപ്പൊ നമുക്കറിയില്ല. ഈ ഒരു സർട്ടിഫിക്കറ്റാണ് ഇപ്പൊ നമ്മള് അടുത്ത ക്ലാസ് ട്രാൻസ്ഫർ ആകുമ്പോഴല്ലേ നമുക്ക് തരുള്ളൂ. ഇപ്പൊ അവർ ഒന്ന് മുതൽ അഞ്ച് വരെ അവർക്ക് ഒരു സ്കൂള്, ആറിന്ന് വേറെ സ്കൂൾ മാറ്റുന്നവർക്ക് കൊടുക്കും. അപ്പോഴാണ് ഈ മിസ്റ്റേക്ക് വരുന്നത്. അപ്പൊ എല്ലാവരും എന്തൊരു I D പ്രൂഫും സ്കൂളത്തെ എന്താണെങ്കിലും എന്ത് ചെയ്യണം, നല്ല ഭൂത കണ്ണാടി വെച്ചിട്ട് നല്ല സ്പെല്ലിങ്ങും ഡേറ്റ് ഓഫ് ബർത്തും എല്ലാം ടോട്ടലാ നല്ല സൂക്ഷ്മ കണ്ണാടി വെച്ച് നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കറക്റ്റ് ചെയ്താലാ കറക്റ്റ് ചെയ്താലാ ഉള്ളൂ നമുക്ക് വെളിയിൽ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അത് അവിടെ കറക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റിലൊന്ന് സ്കൂളിൽ നിന്ന് മുതൽ സർട്ടിഫിക്കറ്റ് മുതൽ മാറ്റാൻ നിൽക്കണം. അപ്പോൾ ആ സ്കൂളത്തെ പ്രശ്നം കഴിഞ്ഞു. അപ്പോൾ ഒരു ശരിയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ നേരം കാ മണിക്കൂർ നേരം വേണം പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ ആ കാ മണിക്കൂർ നേരം നമ്മൾ അവിടെ ചിലവാക്കി വെക്കായിരുന്നു. ഇവിടെ നമുക്ക് ബുക്സ് കിട്ടാൻ ചിലപ്പോൾ സ്കൂൾ തുറന്നിട്ടാ കിട്ടുള്ളൂ പുതിയ സ്കൂളിൽ. അപ്പോൾ നിങ്ങളായാലും എന്തായാലും നിങ്ങൾ ശരിയാക്കി വെക്കി, ഞങ്ങൾ പോയി ബുക്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് റിട്ടേൺ പോകുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ എവിടെ ചോദിച്ചാൽ അവിടെ നമ്മൾ വന്നു വന്നിട്ട് ഏകദേശം ആ സ്കൂളിൻ്റെ അതേ ദൂരം തന്നെ ഈ സ്കൂളിനും. ഇപ്പോൾ എവിടെ വെച്ചാൽ സന ഇപ്പോൾ പോണ പുതിയ സ്കൂൾക്കാണ്. ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഞാൻ ഓൾറെഡി ആ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇത് മെട്രിക്കുലേഷൻ ആണ്, ഇംഗ്ലീഷ് മീഡിയം യാസ് പോണ മാതിരി. ഇതിൻ്റെ ഓപ്പോസിറ്റ് എയ്റ്റഡ് ഉണ്ട്, ഗവൺമെൻറ് മാനേജ്മെൻറ്റ്. അതിലും ഇതിലും യൂണിഫോമുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അത് പച്ച കളറാർക്കും പച്ച കളറും ഇത് ബ്ലൂ കളറും ആണ്. അപ്പോൾ സ്കൂൾ ഇതാണ് ഗൈസ്, ഇത് മെട്രിക്കുലേഷൻ ആണ്. സന പഠിക്കുന്ന സ്കൂൾ ഇതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് കോളേജ്, അതിൻ്റെ ഓപ്പോസിറ്റ് ഹോസ്റ്റൽ, പിന്നെ ആ എഞ്ചിനീയറിംഗ് കോളേജ്, അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ടല്ലോ ഇതിൽ. അങ്ങനെ ഒരുപാടുണ്ട്. പ്ലസ് വണ്ണും പ്ലസ് ടു മുതലൊക്കെ ഒരേ ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി സനാൻ്റെ സ്കൂളിൽ പോയി ബുക്ക് വാങ്ങല്ലേ. സെഞ്ചിന് വല്ല ആവശ്യം വരുമോ?
இல்லை, கேட்டுட்டு வாங்கிக்கலாம்.
അല്ലെങ്കിൽ കയ്യിലെടുത്തിട്ട് വരട്ടാ?
வேணாம், கேட்டு பைத்தா கேட்டு பார்க்கலாம். ஃபஸ்ட்டு கேட்டுட்டு தேவைன்னா வாங்கி.
അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. നമ്മള് ഫീസ് അടച്ച ഇതെല്ലാം നമ്മളോട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ വാ നമുക്ക് പോവാം.
ம்.
நாகம்
வேகம் வேகம் இல்லை, இங்கே சனா, இங்கே பாரு, இப்படி சொல்லு சனா, இங்கே பாரு.
அங்க பாரு, எல்லாம் கையில தான் கொண்டு வராங்க புக்ஸ் எல்லாம்.
வேகம் நட வேகம்.
புக்ஸ் எல்லாம் கையில தான் கொண்டு வராங்க.
வேகம் நட வேகம்.
ഇതൊക്കെ കണ്ടു, ഇതൊക്കെ കണക്ക് അടിച്ചോറല്ലേ. ഇതാണ് സ്കൂൾ ഗൈസ്. സ്കൂൾ കോമ്പൗണ്ട് വലിയൊരു കോമ്പൗണ്ട് മാതിരിയുള്ള എത്രയോ വർഷം പഴക്കമുള്ള സ്കൂളാവുണ്ടല്ലോ ഇത്.
காலேஜ் மாதிரி தான் இருக்கு. ஓகே, ஸ்கூல் பிடிச்சிருக்கா சனா?
സ്കൂൾ എവിടെ ഇருக்கு? കുടിച്ചാലും ശരി, ഇഷ്ടായാലും ശരി, ഇഷ്ടമല്ലെങ്കിലും ശരി.
சீட்டு வாங்குறதுக்குலாம் நாக்கு தள்ளிருச்சு எனக்கு.
ആ சீக்கிரம் நோட்ஸ் எழுதி எழுதியிருக்காங்களா? என்னென்ன புக்ஸ் ஆனா நமக்கு தானே படிக்க தெரியும். படி
இது நோட் புக்கு, இது
நோட்டு புக்கு இதை எடுத்துட்டு
தண்ணி
நோட் புக்கு, இது புக்கு
வா, ஃபோட்டோ எடுத்து பிடிச்சு நோட்டு புக்கு ஃபோட்டோ எடுத்துட்டு வாங்க, நான் வீட்டுக்கு போய் வாங்கிக்கலாம்.
தண்ணி தாகடி.
கைஸ் அப்போ നമ്മൾ ബുക്കൊക്കെ ചെക്ക് ചെയ്യാണ്.
ஆ இத்துக்கோண்டு புக்கு இவ்வளோ பெரிய கட்டா பையன்.
எல்லாமே இருக்குல்ல, செக் பண்ணிட்டல்ல?
அந்த நோட்டு புக்கு ஃபோட்டோ ஃபோட்டோ எடுத்தியா?
ஆ, எடுத்துட்டேன்.
கைஸ் இல்ல, ഈ നാലേ നാല് ടെക്സ്റ്റ് ബുക്ക് വരാൻ എത്ര വലിയ സെഞ്ചി ഇത് കൈ ഇന്നലെ സെഞ്ചി എടുത്തല്ലേ.
ம். மியாசி எவ்வளோ இருந்துச்சு? நோட்டோட சேர்த்ததுனால அதிகமாக இருந்துச்சு.
ഞാൻ ഇരുപത്തിരണ്ട് നോട്ട് ബുക്ക്
ஏன் இந்த ஸ்கூலில் இது இது இல்லை, நோட்டு இல்லை?
അറിയില്ല, നമ്മൾ ഇഷ്ടം വാങ്ങി കൊടുക്കേണ്ടി വരും.
ஸ்கூல்ல நோட் எவ்வளோ வாங்கிட்டு வரணும்னு சொன்னா
ഇതാ அங்க போர்டில் இதுல எழுதி இருக்கிறாங்க, பார்த்து தான் வாங்கணும். இதுடே புக்குடே மொத்தத்துல எத்தனை
நான் இல்லை, இதுவே இதுல பெரிய கட்டப்பையி.
இதிலே போட்டிருக்காங்க பாருங்க, தமிழ் இலக்கணம் பயிற்சி, சிங்கத்தமிழ், grammar, writing, knowledge punch, social science, clip board,
எங்க இருக்கு நோட்டு புக்கு?
work book
அல்ல, நோட்டு புக்கு தனியா வச்சிருக்க.
இங்கே இருக்கு பாரு.
இதா
இங்கிலீஷில் தானே எழுதியிருக்கு, படிக்க தெரியுமில்ல?
மூணு
பண்ணிட்டேன். மூணு ரெண்டு.
அன்ரூல்டு நோட்டு ஒன்னா மூணா?
ம் அதெல்லாம் இப்போ ஃபோட்டோ பிடிச்சாச்சு, வாங்கிக்கலாம். இது இது மட்டும் தான் கரெக்டாக இருக்குல்ல புக்கு. மொத்தம் ஏழு புக்கா?
அந்த வெ- വെള്ള പേപ്പർ മൂന്ന് നോ വെള്ള വൈറ്റ് ഇതിലല്ലേ മാത്സ് എഴുതத்துக்கு മൂന്ന് not.
மொத்தம் ஏழு. ஆ
ഇവിടെ വരും. ഗ്രാമർ ബുക്ക് പാത്തിருக்கு കണ്ടുക്കണോ? ഗ്രാമർ ബുക്ക് കണ്ടുക്കണോ? ഗ്രാമർ അറിയില്ലെങ്കിൽ മിയാസിന്റെ ചോദിച്ചത്. മിയാസ് മൂന്ന് വർഷം ഗ്രാമർ ബുക്ക് പഠിക്കുന്നുണ്ട്. അതുപോലെ കമ്പ്യൂട്ടർ ബുക്ക് കണ്ടുക്കണോ? നമ്മുടെ വീട്ടിൽ കമ്പ്യൂട്ടർ ഇല്ലേ, അതിങ്ങനെ ഞോണ്ടി ഞോണ്ടി ഇങ്ങനെ പഠിച്ചാൽ മതി. അത് ശരിയാക്കി കൊടുത്തായി, എന്നാൽ അവർക്ക് വേഗം പഠിക്കാം. ഞാൻ പറഞ്ഞുതരാം വേണമെങ്കിൽ കമ്പ്യൂട്ടർ.
ம் ச இல்லை இல்லை, ச சனா இப்போ மூஞ்சி பார்த்தா எனக்கு ஒரு பாட்டு தனியாக.
ആ നീ അതില്ലെങ്കിൽ മിയാസിനോട് ചോദിച്ചു.
சனா எங்க மாட்டிக்கிட்டாரு மாட்டிக்கிட்டாரு ஒருத்தர், காப்பாற்றணும் காப்பாற்றணும் கத்தரு.
മാട്ടിക്കിട്ടാரு ഒരുത്തரு. ഇല്ല, இந்த ബുക്ക് ഇങ്ങനത്തെ ബുക്കൊന്നും സന പഠിക്കുന്ന സ്കൂളിലല്ല. ഇത് ഇംഗ്ലീഷ് ഗ്രാമർ. ഇത് നമ്മൾ മിയാസിൻ്റെ അടുത്ത് കണ്ടിട്ടില്ല ആ ബുക്ക്. ഇത് ഇത് പിന്നെ ആക്ടിവിറ്റീസ് ബുക്ക്, ഹാൻഡ് റൈറ്റിങ്, ഇത് ഇതൊക്കെ മിയാസിൻ്റെ അടുത്തുള്ള ബുക്ക് തന്നെയാണ്.
கோய் கோய் கோய்.
ഇതെന്നാ ഇതെന്നാ ഇത് ഇത് പടി
அது இலக்கண பயிற்சி நூல்.
தமிழ்.
தமிழ் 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 புக்கு.
ഇലക്കണ പരീക്ഷണ തമിഴ് ബുക്കാ. ഇത് നോളജ്.
இது நாலேஜ் புக்கு.
ഇതെല്ലാം മിയാസിൻ്റെ അടുത്തുണ്ട്.
ஐயே அழகா.
ഇത് social
Social science.
இன்னும் இன்னொன்னு இருக்கு பாருமா.
Science മാപ്പ് വർക്ക്. അത് ആ ഇതാണ് ഇനിയാണ് എനിക്ക് വേല വരുന്നത് പണി.
அதான் பார்த்தாச்சு சனா, சோசியல் சயின்ஸு.
ഈ ഒരു മാപ്പ് വർക്കിൽ ഞാൻ ഈ ഇതേമാതിരി ഇന്ത്യയുടെ ഭൂപടം ഓരോ സാധനം ഞാൻ പ്രൊജക്റ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കും എന്താ സയൻസ് എക്സിബിഷനൊക്കെ ഇത്
எனக்கு என்ன எல்லாம் வாங்கி கொடுக்கணுன்ட்டு அதானே?
അല്ല അല്ല സെഞ്ചും കൊടുക്കണം.
ஆ
എനിക്ക് ചെയ്യാത്തതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത് കമ്പ്യൂട്ടർ ബുക്ക്. ഇതെല്ലാം കണ്ടുക്കണോ? ഇത് ഇത് ഇതെല്ലാം നീ മിയാസിൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു നോക്കാം.
இங்கிலீஷ்
മിയാസ് ഇതിന്റെ പേര് കാണാതെ പറഞ്ഞുതരും.
கரெக்டாக சொல்லுவோம்.
കാരണം രണ്ടു വർഷം ഇതെല്ലാം പഠിച്ചിട്ടിരിക്കുന്നത്.
பையங்க பையில போட்டுருவோம்.
ഇതെല്ലാം പോട്ടத்துக்கு இவ்வளோ பெருசா?
இல்ல, நான் யோசிக்கிறேன்.
ഇതിൽ എത്തന ഇടலாம்?
இது எந்த இதுக்குன்னு தெரியலையே.
ഇത് ഈ ടെക്സ്റ്റ് ബുക്ക് ഇട്ടിട്ട് നോട്ടുക്കും சேர்த்து തന്നിருக்கு. ഇനി ബുക്ക് നാലഞ്ചെണ്ണം വരാണ്ട് പറഞ്ഞില്ലേ?
சரி, இந்த ப்ரௌன் ஷீட் போட்டால் கலர் தெரியாதா?
அதுக்கு ഇത് മേലെ നേ- ഇത് ലേബൽ ഒട്ടിയിട്ട് പേരെഴുതണം എന്നാ ബുക്കുന്ന്.
ஓ
നോട്ടുക്ക് சேர்த்து തന്നിருக்காங்க.
அது கேட்டு வந்துரு. இது இதுக்கு புக்குக்கு இல்லைன்னு நினைக்கிறேன் நேமா.
டுவெல்.
புக்குக்கு தான் அது.
ஸ்மியாஸ் இந்த மாதிரி கொடுத்தாங்களா ப்ரௌனா?
ஆ நோட்டுக்கு வெள்ளையா கொடுத்துருச்சு, டெக்ஸ்ட் புக்குக்கு ப்ரௌன் கொடுத்துருச்சு.
சரி,
வேணும்னா இது போடலாம், இல்லைங்க നമ്മൾ വാങ്ങി വൈറ്റ് പോടலாம். அப்படி ஒன்று അങ്ങനെ ബുക്ക് தெரியல சொல்லிச்சே.
அப்படி இல்லை, ஸ்கூலில் அலௌடாக அதுதான் போடணும். அது அப்படி கிடையாது. அப்போ மியாஸ் அந்த மாதிரி கொடுத்தாங்களா? இப்போ ஸ்கூல் ரூல்ஸ்னு ஒன்று இருக்கும்.
അപ്പോൾ ഗൈസ്, നമ്മൾ ബുക്സൊക്കെ വാങ്ങി ആ സ്കൂളിൽ നിന്ന് വന്നിട്ട് പിന്നെ ഈ സ്കൂളിലേക്ക് എത്തി. നമ്മുടെ പേപ്പർ ട്രാൻസ്ഫർ കടലാസ് ഇനിയും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഓൾറെഡി ഇതൊക്കെ ഇപ്പോൾ ഒക്കെ ശരിയായില്ലേ?
ம்
ഇപ്പൊ ബീ ഇപ്പൊ എൻ്റെ പേര് മാറി. ഇത്ര നേരം എൻ്റെ പേര് ബീഗ എന്നായിരുന്നു. ഇപ്പൊ പഴയ മാതിരി എൻ്റെ പേര് സൗഫി എന്നായിക്കണു.
മുബാറക്കത്തെ ഏന്നൊക്കെ വന്നിക്കണല്ലേ. അപ്പൊ തന്നിട്ടില്ല. എച്ച് എം സിസ്റ്ററിന്റെ അടുത്ത് സൈൻ വാങ്ങിയിട്ട് അത്ര തരാൻ പറ്റുള്ളൂ. എച്ച് എം സിസ്റ്റർ ഇവിടെ അല്ല, പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോയിക്കാണ്. അപ്പൊ നമ്മൾ ഇനി വീട്ടിലേക്ക് പോയിട്ട് ഇനി ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരണത്. കയ്യോടെ അപ്പൊ കിട്ടിക്കണമെന്ന് കയ്യോടെ ഈ ബുക്ക് വാങ്ങാൻ പോകുമ്പോ അവിടെ കൊടുത്തിട്ട് ഒരു ഫസ്റ്റ് ഒരു ഫോട്ടോസ്റ്റാറ്റ് മുട്ടും ഒന്ന് നമ്മൾ എടുത്തിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
அங்கேயே கொடுத்து
പക്ഷെ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ എന്തായാലും ഇവിടുന്ന് വാങ്ങി ഇനി ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുമ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ യൂണിഫോമിന് ഞാൻ അവിടുത്തെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ ന്യൂ സ്റ്റുഡന്റ് ആയത് കാരണം കൊണ്ട് ഒരാഴ്ച അവർക്ക് കളർ ഡ്രസ്സ് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഒരാഴ്ച ഈ തിങ്കളാഴ്ച മുതൽ അടുത്ത തിങ്കളാഴ്ചക്ക് യൂണിഫോം ഇടണം. അപ്പോൾ ഓൾറെഡി നമ്മുടെ യൂണിഫോം നാളെ നമുക്ക് അടിച്ചെന്തായാലും കിട്ടും. പക്ഷെ സന പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ അവൾക്ക് പുതിയ ഡ്രസ്സ് ഇടണം. അത് അവളോട് ആഗ്രഹം, അത് അവർക്ക് കൊടുത്ത ചാൻസ് ആണ്. ആ ഒരാഴ്ച ഇട്ടാ പിന്നെ കളർ ഡ്രസ്സ് അവിടെ അല്ല. ഈ പൊങ്കൽ സെലിബ്രേഷൻ അതേമാതിരി സെലി സെലിബ്രേഷൻ വരുമ്പോൾ മാത്രമേ അവർക്ക് കളർ ഡ്രസ്സ് ഉള്ളൂ. കാരണം സന ബർത്ത്ഡേക്ക് കൂടെ കളർ ഡ്രസ്സ് ഇടാൻ പാടില്ല. സന ഇങ്ങോട്ട് നോക്ക്, അതിനാണ് അവർ ഒന്നിന് മൂന്ന് യൂണിഫോം വാങ്ങിയെന്ന് പറയുന്നത്. ആ ഒരാഴ്ച നമുക്ക് എക്സ്ക്യൂസ് ഇല്ലാതെ. അതുകൊണ്ട് സന ഒരാഴ്ച ഫുള്ള് കളർ ഡ്രസ്സ്, വീട്ടിലുള്ള എത്ര നമുക്ക് പിടിച്ച കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആഗ്രഹവും ആഗ്രഹ എങ്ങനെ ആശയും ആഗ്രഹവും തീർത്തോ. ഏഹ് ബർത്ത്ഡേക്ക് റെഡി ആയിട്ട് മൊത്തം പോവാ യൂണിഫോം ഇട്ടിട്ട്. ഏഹ് ഓക്കെ, ഈ സ്കൂളിൽ യൂണിഫോം കളർ ഡ്രസ്സും കൂടി ഇട്ടാലൊന്നും ഒന്നും കുഴപ്പമില്ല.
பரவாயில்ல, அந்த ஸ்கூலே பரவாயில்ல. இதுலயாச்சும் மேக்கப் சி அங்கேயாச்சும் மேக்கப், இதுல மேக்கப் கூடி போகக்கூடாது.
അപ്പൊ ഇതാണ് ഹൈസ്കൂൾ. ഒരാൾ ഇവിടുന്ന് തപ്പിക്കളാൻ പറഞ്ഞിട്ട് വേറെ അടുത്ത് പോയി ചേർന്ന നമ്പർ അവിടെ അതിലേ കൂടെ മാട്ടിക്കിച്ച്. ഈ സനാക്ക് തോന്നുന്ന പാട്ടാണ് മറ്റേ എന്താണ് ആ പടത്തോടെ പേര്?
டிராகன்.
ആ ഡ്രാഗല്ലേ, മാട്ടിക്കിട്ടാரு മാട്ടിക്കിട്ടാரு ഒരുത്തரு കാപ്പാത്തணும் കാപ്പാത്തணும் കർത്തரு കർത്തரு വരக்கூடாது, കാപ്പാത്തணும் കാപ്പാത്തணும் സാരദാ. മിയാസുക്ക് ഒരേ ചിരിപ്പായിരിക്കും. സന ഏ സന എന്റെ മാതിരി ബുക്ക് ഉണക്കുമാ ആവണ്ടിട്ട് വരും. അവ അപ്പൊ ഈ ഒരു കഴിഞ്ഞു നമ്മളെ എല്ലാരും വിചാരിക്കണം എന്താ സൊഫിത്തെ ഫുള്ള് സ്കൂൾ വീഡിയോ മാത്രം ഇടണമെന്നല്ല, നമ്മള് ദൈനംദിന ദിവസങ്ങളിൽ എന്തൊക്കെ നടക്കണത് അതൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഇന്ന് ഇതാണ്. ഇപ്പൊ ഒരു രാവിലെ പത്ത് മണി മുതൽ ഇപ്പൊ ഉച്ച ഉച്ച ഒരു മണിയാവാനായില്ലേ, ഈ ഒരു മണി വരെ ഇപ്പൊ നമുക്ക് ഇതാണ് പണി. അപ്പൊ ഇന്നത്തെ ഇത് ഞങ്ങൾ എന്തായാലും എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം?
சர்ப்ரைஸ் ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
നാളെ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
ഉം.